മെറ്റഫറുകളാണ് ഈ കവിതയുടെ ആധാരമെന്ന് അരിസ്റ്റോട്ടിൽ വിശ്വസിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ സുവിശേഷം മുഴുവൻ അതാണ്. രൂപകങ്ങളും ഉപമകളും ദൃഷ്ടാന്ത കഥകളും ഒക്കെയായിട്ട് ഒരു കവിതാ ഗ്രന്ഥമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ട ഒന്നാണ് സുവിശേഷം. അത്തരം യേശുവിൻ്റെ കവിത തുളുമ്പുന്ന വരികളിൽ നിന്ന് ഒരു വാക്ക് നമ്മുടെ ഈ സായന്തന വിചാരത്തിന് വേണ്ടി ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മളെ വായിക്കുക. എവിടെ പെസഹ ഒരുക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെയാണ് യേശു പറഞ്ഞത്: നിങ്ങൾ തെരുവിലേക്ക് ചെല്ലുക, അവിടെ വെള്ളം കോരി പോകുന്ന ഒരാളെ കാണും, ഒരു പുരുഷനെ കാണും. അയാളോട് ചോദിക്കണം എവിടെ പെസഹ ഒരുക്കണമെന്ന്. അയാൾ നിങ്ങളെ അലങ്കരിച്ച വിശാലമായ മാളിക മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. എനിക്ക് തോന്നുന്നു അമിത വ്യാഖ്യാനങ്ങൾ കൊണ്ട് നമ്മൾ ഈ വിചാരത്തെ ഭാരപ്പെടുത്തിക്കൂടാ. ഒരുപക്ഷെ എൻ്റെ വിചിന്തനങ്ങളോ വ്യാഖ്യാനങ്ങളോ ഇല്ലാതെ തന്നെ വേണമെങ്കിൽ ഇവിടം കൊണ്ട് ഈ GURUCHARANAM അവസാനിപ്പിക്കാവുന്ന. ഒന്ന് കണ്ണുപൂട്ടി ആ വരികൾ ആ തച്ചൻ്റെ അധരങ്ങളിൽ നിന്ന മട്ടിലൊന്ന് കേട്ട് നോക്കുക. തെരുവിലൊരു മനുഷ്യൻ നിൽപ്പുണ്ട്, ജലകുംഭവുമായിട്ടൊരു മനുഷ്യൻ. അയാൾ നിങ്ങളെ വിശാലമായ അലങ്കരിച്ച മാളിക മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മുതിർന്നവരെന്ന നിലയിൽ നമ്മളൊക്കെ എന്തോ ചില ധർമ്മം അന്വേഷിക്കുന്നുണ്ട്. ഏതൊരു മുതിർന്ന മനുഷ്യൻ ചോദിക്കുന്ന ലളിതമായൊരു ചോദ്യമുണ്ട്, ഞാൻ എന്തിനാണ് ഇവിടെ? Why am I here? യോനായുടെ ഒരു അന്വേഷണം കണക്കാത്. യോന 3 ദിവസം ആ തിമിംഗലത്തിനുള്ളിൽ നിന്ന് ധ്യാനിച്ച് അതായിരുന്നു എന്നൊക്കെയാണ് ഇങ്ങനെ നമ്മൾ വായിച്ചെടുക്കുന്നത്. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ? അത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അയാൾ ഇങ്ങനെ തിമിംഗലം കൊണ്ടുപോയി വേറെ തീരത്തേക്ക് കൊണ്ട് തുപ്പിയിടുക എന്നൊക്കെയുള്ള അത്തരം ചില വിചാരങ്ങൾ പോലും മനസ്സിൽ കിടപ്പുണ്ട്. എന്തിനു വേണ്ടിയാണ് ഒരാൾ? Why am I here? അത് ആ ഒരു അടിസ്ഥാന ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ ജീവിതം വല്ലാത്ത അനാർക്കിലേക്ക് വഴുതിപ്പോകും, ജീവിതം വല്ലാത്ത അർശുവിലേക്ക് വഴുതിപ്പോകും. ആത്മഹത്യയോ ഭീതിതരമായ ദുരന്തങ്ങളോ ഒക്കെ നിങ്ങളുടെ വഴി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഒരു കൃത്യത ഉണ്ടാകുക എന്നുള്ള പ്രധാനം. പാകപ്പെട്ട പക്വതയുള്ള ഒരു മനുഷ്യൻ എന്തിനു വേണ്ടിയാണ്? അയാൾ അനുഷ്ഠിക്കേണ്ട ധർമ്മം എന്താണ്? വേണമെങ്കിൽ ഈ കുഞ്ഞു വരിയിൽ അയാളുടെ ധർമ്മം നമുക്ക് വായിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എന്താണത്? തെരുവിൽ ജലകുംഭവുമായിട്ട് നിൽക്കുക. തെരുവെന്ന് പറയുന്നത് പരസ്പര ബന്ധമില്ലാത്ത ഇടവാ. ആർക്കും ആരുടെ മീതെ ആകുലതകളോ വ്യാകുലതകളോ ഇല്ലാത്ത ഇടവാ. ആരും ആരെയും ശ്രദ്ധിക്കാൻ പാടില്ലാത്ത, അതിനാവശ്യമില്ലാത്തൊരിടവാ. ലോകം പതുക്കെ പതുക്കെ ഇങ്ങനെ തെരുവ് കണക്ക് അനുഭവപ്പെടുന്നു. അടുത്തിരിക്കുമ്പോൾ പോലും അകന്നുപോയ മനുഷ്യർ. ഒരു വീടിനകത്ത് പോലും ചിലപ്പോൾ തോന്നുന്നു ഇങ്ങനെ ഒരു തെരുവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വന്ന് വീഴുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. എന്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാളുടെ പാത്രത്തിൽ ഒരു വിഭവം കുറഞ്ഞെന്ന് പോലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരാൾ പാട്ട് കേൾക്കുന്നു, വേറൊരാൾ വാട്സപ്പ് പരിശോധിക്കുന്നു, വേറൊരാൾ TV news ഇങ്ങനെ പതുക്കെ കാതോർത്തിരിക്കുന്നു.
ലോകം ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത മനുഷ്യരുടെ ഇടങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുക. തെരുവ് ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് നിങ്ങൾ ബസ് കാത്ത് നിൽക്കുന്ന നിരത്ത് മാത്രമല്ല, അത് ഏതിടവും തെരുവാകാം. അങ്ങനെ തെരുവ് കണക്ക് ലോകം രൂപപ്പെടുമ്പോൾ, അത്തരം വലിയൊരു ദുരന്തത്തിലേക്ക് ലോകം പതുക്കെ പതുക്കെ വഴുതി പോകുമ്പോൾ ഒരാൾക്ക് അനുവർത്തിക്കാവുന്ന ഏറ്റവും നല്ല ധർമ്മം ഇതാണ്. ഇങ്ങനെ കണ്ണ് നിറയെ ജലവുമായിട്ട് കനിവുമായിട്ട് ഈ തെരുവിൽ നിൽക്കുക. ജലകുംഭവുമായിട്ട് നിൽക്കുന്ന പുരുഷൻ. യസീൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക സന്യാസ സമൂഹം ഉണ്ടായിരുന്നു. ആ സന്യാസ സമൂഹത്തിൽപ്പെട്ട ഒരാളൊക്കെ ആയിരിക്കും ഈ ചെറുപ്പക്കാരെന്നൊക്കെ മട്ടിലുള്ള ചില വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന പുരുഷന്മാർ. പൊതുവേ ആ സ്ത്രീകൾ മാത്രം വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന നാടിനകത്ത് ഒരു പുരുഷൻ വെള്ളം കോരിക്കൊണ്ട് വരുന്ന കാഴ്ച കാണുക വളരെ എളുപ്പമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അതൊരു കോഡ് കണക്കൊക്കെ വായിച്ചെടുക്കുന്നുണ്ട്. നമുക്കത്ര അതിൻ്റെ വിശദാംശങ്ങൾ വിട്ട് കളയുക. ജലകുംഭവുമായിട്ട് നിൽക്കുന്നൊരു പുരുഷൻ, ഈർപ്പമുള്ളൊരു മനുഷ്യൻ, എന്തിനു വേണ്ടിയാണ് ഈ ആത്മീയ സാധനങ്ങളൊക്കെ? എന്തിനു വേണ്ടി നമ്മൾ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുന്നത്? എന്തിനു വേണ്ടി നമ്മൾ പള്ളിയിൽ പോകുന്നത്? എന്തിനു വേണ്ടി നമ്മൾ വേദപുസ്തകങ്ങൾ വായിക്കുന്നത്? ഒക്കെ ഒരു കുഞ്ഞു കാര്യത്തിന് വേണ്ടിയാണ്, ഈ കുറേ കൂടി ഈർപ്പം ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട്. നിർഭാഗ്യവശാൽ അത്ര ഈർപ്പം സൃഷ്ടിക്കുന്നില്ല നമ്മൾ ആത്മീയമെന്നോ മതപരമെന്നോ കരുതുന്ന പല കാര്യങ്ങളിലും. ഇപ്പോൾ അടിസ്ഥാന ഈർപ്പമുള്ളൊരു മനുഷ്യനായിരുന്നു യേശു എപ്പോഴും സ്വപ്നം കണ്ടത്. ഇങ്ങനെ ഇവിടം വരെ ജലവുമുള്ളതായിട്ടൊരു മനുഷ്യൻ. എല്ലായിടത്തും നമ്മൾ അത്തരം മനുഷ്യരെ തിരയുന്നുണ്ട്. രാത്രിയൊക്കെ വൈകി നിങ്ങളൊരു ജംഗ്ഷനിൽ ഒരു ലിഫ്റ്റൊക്കെ കാത്ത് നിൽക്കുമ്പോൾ എത്ര പേര് ആ വഴിക്ക് ബൈക്കൊക്കെ ഓടിച്ച് പോകുന്നുണ്ടാകും, എത്ര പേര് കാർ ഓടിച്ചിട്ട് പോകുന്നുണ്ടാകും. എന്നിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങൾ എല്ലാ വണ്ടികളുടെയും മുമ്പിൽ കൈനീട്ടാറില്ല. നിങ്ങൾക്കൊരു കൃത്യമായ ഒരു പരിഗണനയുണ്ട് ആരുടെ മുമ്പിൽ കൈനീട്ടണമെന്ന്. കാരണം ഏതോ ഒരു മനുഷ്യൻ അനുഭാവത്തിൻ്റെ ആ ചെറിയൊരു നനവ് നിങ്ങളോട് കാട്ടുന്നുണ്ട്. ലളിതമായിട്ട് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന കാര്യമാണ്. നമുക്കറിയാം, ഇപ്പം നഗരങ്ങളിലൊക്കെ ഒരിത്തിരി നേരം ഇങ്ങനെ സിഗ്നൽ ലൈറ്റ് മാറാനായിട്ട് നമ്മൾ കാത്തു കിടക്കുമ്പോൾ എവിടെ നിന്നൊക്കെ വരുന്ന ഈ നാടോടി കൂട്ടങ്ങൾ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വരും ഭിക്ഷയാചിക്കാനായിട്ട്. നിങ്ങൾ വെറുതെ അവരെ നിരീക്ഷിച്ച് നോക്കുക. അവരിങ്ങനെ എല്ലാ വണ്ടിയുടെയും ജാലകത്തിൽ പോയി കൊട്ടാറില്ല. അവരിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഏതോ ഒരു വണ്ടി അവർ ശ്രദ്ധിക്കുക, പതുക്കെ വന്നിട്ട് അതിൽ കൊട്ടുക. ഇപ്പോൾ ഏതൊരു തെരുവിൽ നിൽക്കുമ്പോഴും അനുഭാവമുള്ള മനുഷ്യർ, കരുണ കാട്ടുന്ന മനുഷ്യർ, അപരന് തങ്ങളുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുന്ന മനുഷ്യരൊക്കെ നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും. നനവുള്ള മനുഷ്യരെ എവിടെ വേണമെങ്കിലും തിരിച്ചറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ മെറ്റഫർ ഏറ്റവും നന്നായി വഴങ്ങിയത് യേശുവിന് തന്നെ. യേശുവിനെക്കുറിച്ചും മറ്റെന്ത് പറയുവാൻ. നമ്മുടെ തെരുവിലവൻ നിൽക്കുകയാണ് അടിമുടി ഈർപ്പവുമായിട്ട്. അവനെ അനുഗമിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അവൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അലങ്കരിച്ച വിശാലമായ മാളിക മുകളിലേക്കാണ്. ഓർക്കണം, മരിച്ചതിന് ശേഷവും അവൻ്റെ ചങ്ക് പിളർന്നപ്പോൾ ചോരയും ജലവും ഒഴുകിയെന്ന് പറഞ്ഞിട്ടാണ് വേദപുസ്തകം അവസാനിക്കുന്നത്. കുറേ കൂടി ഈർപ്പമുള്ള മനുഷ്യരാകാനുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ട്. ആമേൻ.